സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം സ്വദേശിയായ 10 വയസ്സുകാരിക്കും രാമനാട്ടുകര സ്വദേശിയായ 30-കാരിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. അഭിന പി ചിറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അഭിന, സ്ഥിതി ഗുരുതരമാവുകയാണോ? എന്താണ് ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ സംബന്ധിച്ച് നിലവിലെ പുതിയ വിവരങ്ങൾ? ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ 10 വയസ്സുകാരിയുടെയും ഈ 30 വയസ്സുകാരിയുടെയും ഒക്കെ ആരോഗ്യനില എങ്ങനെയാണ്?
തീർച്ചയായും കാളിദാസ്, വലിയ ഒരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മലപ്പുറം, അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്കൊക്കെയാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ 11 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം, ക്ഷമിക്കണം, 10 പേര് മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നത്. രാമനാട്ടുകര സ്വദേശി, ഇതിൽ പറയുന്ന 30 വയസ്സുകാരി രാമനാട്ടുകര സ്വദേശിയാണ്. ഈ രാമനാട്ടുകര സ്വദേശി ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ മലപ്പുറത്ത് നിന്നുള്ള 10 വയസ്സുകാരിയുടെ നില അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രമായി 10 പേരാണ് ചികിത്സയിൽ തുടരുന്നത്. മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ മറ്റൊരാൾ, അതായത് 30 വയസ്സുകാരിയായിട്ടുള്ള രാമനാട്ടുകര സ്വദേശിയുമാണ് നിലവിൽ ചികിത്സയിൽ തുടരുന്നത്. ടോട്ടൽ, അതായത് എല്ലാം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ 11 പേർക്കായിട്ടാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഈ 30 വയസ്സുകാരിയുടെയും അതോടൊപ്പം തന്നെ ഈ 10 വയസ്സുകാരിക്കും എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയില്ല. ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്നുള്ളത് അറിയാത്തത് തന്നെയാണ് ആരോഗ്യവകുപ്പിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. നേരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ചില ആളുകളുടേത് മാത്രമേ ഈ ഒരു എവിടെ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ളത് ചില ആൾക്കാരുടെ ഭാഗത്തു നിന്ന് മാത്രമേ അതിലൊരു വ്യക്തത വന്നിട്ടുള്ളൂ. പക്ഷേ ബാക്കിയുള്ള ആളുകളുടേതെല്ലാം തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. അത് തന്നെ ആരോഗ്യവകുപ്പിനേറെ പ്രതിസന്ധിയിലും അതോടൊപ്പം തന്നെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും രണ്ടുപേരുടെയും 10 വയസ്സുകാരിയുടെയും അതോടൊപ്പം തന്നെ 30 വയസ്സുകാരിയുടെയും ഈ സാമ്പിളുകൾ, വെള്ളത്തിന്റെ സാമ്പിളുകളെല്ലാം തന്നെ പരിശോധനയ്ക്കായി നിലവിൽ അയച്ചിട്ടുണ്ട്. കിണറിലെയും അതോടൊപ്പം തന്നെ കുളത്തിലെയും വെള്ളങ്ങളാണ് നിലവിൽ ഈ വെള്ള പരിശോധനയ്ക്കായി അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു ഫലം വന്നതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ മലപ്പുറത്തെ പല ഭാഗങ്ങളിലും കോഴിക്കോട്ടെയും വയനാട്ടിലെയും പല ഭാഗങ്ങളിലും ഇപ്പോഴും ഇതിന്റെ പ്രവർത്തനങ്ങൾ, അതായത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നടന്നു വരികയാണ്. ഇതിനിടെയാണ് ഒരു 2 മരണം നേരത്തെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വീണ്ടും 2 പേർക്ക് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു ആശങ്കയും പ്രതിസന്ധിയിലേക്കാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലൊരു ജാഗ്രതാ നിർദ്ദേശവും മുൻകരുതലുകളെല്ലാം തന്നെ നടക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു എണ്ണം വർദ്ധിക്കുന്നതും മരണം സംഭവിക്കുന്നതെല്ലാം തന്നെ വലിയൊരു പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഈ ക്ലോറിനേഷൻ കൃത്യമായി കിണറുകളിലും അതോടൊപ്പം തന്നെ കുളങ്ങളിൽ എല്ലാം തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ കുളിക്കാതിരിക്കുക തുടങ്ങിയ മുൻകരുതലുകളെല്ലാം തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിൽ ഈ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് വലിയൊരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ നമുക്കറിയാം 1.5 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് കിണറ്റിലെ വെള്ളത്തിൽ നിന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ കിണറുകൾ കൃത്യമായി ക്ലോറിനേഷൻ ചെയ്യുകയും, നമുക്കറിയാം പണ്ട് കാലങ്ങളിലെല്ലാം തന്നെ കൃത്യമായി കിണറുകൾ വൃത്തിയാക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തേതിൽ ആ ഒരു വൃത്തിയാക്കൽ പ്രക്രിയകളെല്ലാം തന്നെ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു രോഗം പിടിപെടാനുണ്ടായേക്കുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി കിണറുകൾ പഴയ പടി പോലെ തന്നെ ഇപ്പോഴും ഈ കിണറുകളെല്ലാം വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ കുളങ്ങളിലേക്ക് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളെല്ലാം തന്നെ ഈ ക്ലോറിനേഷൻ ചെയ്തിട്ടുണ്ട്, ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ ഇറങ്ങുന്ന ആളുകൾ ഈ വെള്ളമെല്ലാം ശുദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ് എന്നുള്ളതടക്കം ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിക്കേണ്ടുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. കാരണം അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ഇപ്പോൾ 11 പേരാണ് ചികിത്സയിലുള്ളത്. നേരത്തെ 2 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ആളുകൾ. പക്ഷേ ആശ്വാസകരം എന്ന് പറയാം, നേരത്തെ അയനയുടെ സഹോദരൻ, നമുക്കറിയാം അയന ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടിയാണ്. ഈ കുട്ടിയുടെ 2 സഹോദരന്മാരും നിരീക്ഷണത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ രണ്ടുപേർക്കും രോഗമുക്തി നേടി ചികിത്സയിൽ നിന്നും മാറി നിന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും വീണ്ടും ഇത്തരത്തിൽ രോഗം വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാളിദാസ്.
ശരി, അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.